വികസിത് ഭാരത് സങ്കല്പ യാത്രയിലൂടെ അനുമതി പത്രം ലഭിച്ച പട്ടണക്കാട് സ്വദേശി വൈശാഖിന് സ്വന്തമായൊരു ജിംനേഷ്യം തുടങ്ങണമെന്ന സ്വപ്നം സഫലമായി. സങ്കല്പ് യാത്ര പട്ടണക്കാട് പഞ്ചായത്തിലെത്തിയപ്പോഴാണ് സ്വയം തൊഴിൽ വായ്പയുടെ അനുമതി പത്രം വൈശാഖിന് ലഭിച്ചത്. പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Jasmine ആണ് സങ്കല്പയാത്ര ഉദ്ഘാടനം ചെയ്തത്. വിവിധ ബാങ്കുകൾ യോഗത്തിൽ 32 ലക്ഷത്തിന്റെ PMEGP, മുദ്ര പദ്ധതി മുതലായ ലോൺ അനുമതി പത്രങ്ങൾ നൽകി. അതിനു പുറമെ 2 ലക്ഷം രൂപയുടെ PMSBY insurance claim നൽകുകയും ചെയ്തു. ജൻ സുരക്ഷയുടെ 267 അപേക്ഷകൾ CFL Aishwarya lead bank manager അരുണിന് കൈമാറി. PM ഉജ്ജ്വല യോജനയുടെ 13 കണക്ഷനുകൾ ഏജൻസി നൽകുകയും ചെയ്തു.
ഇവിടെ അരുൺ സാർ ഒരു കാര്യം മെൻഷൻ ചെയ്തു, നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച്. നമ്മൾ ഇവിടെ ഇരിക്കുന്നവരെന്ന് ചിന്തിച്ചാൽ മതി, നമ്മൾ ഓരോരുത്തരും ആ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഏറെ പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ ലവ്ലി മാം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ വാർഡുകളിലും ക്യാമ്പുകൾ വെച്ച് എല്ലാവരെയും, അക്കൗണ്ടുള്ള എല്ലാവരെയും ആ ഇൻഷുറൻസിലേക്ക് ഉൾപ്പെടുത്തി.
എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ഞാൻ PMEGP പദ്ധതി പ്രകാരം ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ സാങ്ഷൻ ലെറ്റർ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്ന SBIക്ക് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. ജിമ്മെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു ഇതാണ് ജിമ്മെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കൂടുതൽ പേരും ഇരുന്നും മറ്റും ജോലി ചെയ്യുന്നതിലൂടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. തീർച്ചയായിട്ടും ഒരു മണിക്കൂർ നമുക്ക് ജീവിതത്തിൽ ഇതിനു വേണ്ടി മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഒരുപാട് തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്നത്തെ യുവ